ന്യൂസിലാൻഡിലോ ഓസ്ട്രേലിയയിലൊക്കെ വന്നിട്ട് വർഷങ്ങളായി ജോലി ചെയ്തിട്ട് രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളൊക്കെ ആയിട്ട് ജോലി ചെയ്തിട്ട് ഒരു പൈസ സേവിങ് ഇല്ല, എല്ലാ പൈസയും ചിലവ് കൂടുതലാണ്. ടെൻ ഡോളർ പോലും വെച്ച് ഒരു ദിവസം നിങ്ങ- നമുക്കൊരു വീട് മേടിക്കുന്നതിലേക്ക് മാറ്റി വെക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ആളുകളാണോ? അങ്ങനെ അങ്ങനെ വിഷമിക്കുന്ന ആളുകളാണോ? എന്താണ് കാരണമെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? നിങ്ങളൊരു റിയാലിറ്റി മനസ്സിലാക്കണം. ന്യൂസിലാൻഡിലോ ഓസ്ട്രേലിയയിലൊക്കെ ജോലി ചെയ്യുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കൂടി ജോലിയിൽ നിന്ന് വൺ ഫിഫ്റ്റി കെ, ഏകദേശം ഒന്നര ലക്ഷം ഡോളർ മാത്രമാണ് ഒരു വർഷം നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഇവിടെ വരുന്ന മെയിൻ എക്സ്പെൻസുകളുണ്ട് കേട്ടോ. നമുക്കൊരു സാധാരണ ഒരു വീടെടുത്ത് താമസം ഏകദേശം ഒരു അഞ്ഞൂറ് ഡോളർ വെച്ച് നമ്മൾ വീക്കിലി കൊടുത്ത ഇരുപത്തയ്യായിരം ഡോളർ നമ്മൾ റെന്റിന് മാത്രമായി മാറും. ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലോ ജീവിക്കണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റാത്ത ചെലവുകളാണ് യൂട്ടിലിറ്റി ബില്ലെന്ന് പറയുന്നത്. റെന്റ് വരും, പിന്നെ യൂട്ടിലിറ്റി ബില്ലാണ്. ഏകദേശം ഒരു മാസത്തിലൊരു നാനൂറ് ഡോളർ വെച്ച് ഏകദേശം വരും. അങ്ങനെ വരും ഒരു അയ്യായിരം ഡോളർ നമുക്ക് ആ ഒരു ചെലവും വരുന്നുണ്ട്. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ഇതാണ് നമ്മുടെ ഡെയിലി എക്സ്പെൻസ് എന്ന് പറയുന്നത്, ഫുഡ് എക്സ്പെൻസ്. ഇവിടെ കമ്പാരിറ്റീവ്ലി നമുക്ക് ഷോപ്പുകൾ കുറവാണല്ലേ. നമ്മുടെ നാട്ടിലെ പോലെ ചക്കയും മാങ്ങയോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഇഷ്ടമുള്ള കടയിൽ പോയോ വാഴയ്ക്കോ അങ്ങനെ ഒന്നും മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ല. ഇവിടെയുള്ള മൊണോപ്പൊളി സ്റ്റോറുകളാണ്. അവർ വില കൂട്ടിയാൽ നമ്മൾ ആ വില നിർബന്ധമായിട്ട് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഞാനൊക്കെ ആദ്യമേ വരുന്ന സമയത്ത് ഇവിടെ പല സാധനങ്ങളും വളരെ വിലക്കുറവായിരുന്നു. ഒരു മൂന്ന് വർഷം മുമ്പൊക്കെ ഞാനിവിടെ എത്തുന്ന സമയത്ത് സാധനങ്ങൾക്കൊക്കെ വളരെ വിലക്കുറവായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ളതിൻ്റെയൊക്കെ വില കൂട്ടി. ഒരു നമുക്കൊരു ജസ്റ്റ് ഞാനൊരു എക്സാമ്പിൾ എന്ന് പറയുവാണെങ്കിൽ ബട്ടറൊക്കെ ആ സമയത്ത് ഏകദേശം അഞ്ച് അഞ്ച് ഡോളറിന് താഴെ ഉണ്ടായിരുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ കടയിൽ ചെന്നപ്പോൾ പാക്ക് ആൻഡ് സേവ് എന്ന് പറയുന്ന ഒരു ഷോപ്പാണ് ഇവിടെ ഉള്ളത്. അവിടെ ചെന്നപ്പോൾ അതിന് പന്ത്രണ്ട് ഡോളറും പതിമൂന്ന് ഡോളറും അതിൽ കൂടുതൽ. അങ്ങനെ വില കൂട്ടിയാൽ നമ്മുടെ വയറ്റത്തടിക്കുന്ന ഒരു പ്രശ്നമാണത്. നിർബന്ധമായിട്ടും grocery ക്ക് ഇവിടെ വില കൂടിക്കൊണ്ടിരിക്കും. ഏകദേശം ഒരു മാസം ആയിരത്തി അഞ്ഞൂറ് ഡോളറിൻ്റെ grocery, അതിൽ കൂടുതലേ വരത്തുള്ളൂ. എങ്ങനെയാണെങ്കിലും നമുക്ക് ഒരു വർഷം ഏകദേശം പതിനയ്യായിരം ഡോളർ മുതൽ ഇരുപതിനായിരം ഡോളർ വരെ നമുക്ക് grocery വീട്ടു ചെലവിന് വേണ്ടി നമ്മൾ ചെലവാക്കുന്നുണ്ട്. ഇവിടുത്തെ ഏതൊരു സ്കൂളിൽ പോയാലും രണ്ട് കുട്ടികളുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഏകദേശം എന്താണെങ്കിലും ഒരു അയ്യായിരം ഡോളർ, ഇപ്പോൾ ഓസ്ട്രേലിയയിലാണെങ്കിലും ന്യൂസിലാൻഡിലെ അയ്യായിരം ഡോളർ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ആ ഒരു എക്സ്പെൻസിൽ കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഏറ്റവും നമുക്ക് ഇവിടെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണല്ലേ ട്രാൻസ്പോർട്ടേഷൻ. നാട്ടിലാണെങ്കിൽ ബസ്സിന് പോവാം, അല്ലെങ്കിൽ സ്കൂട്ടറിന് പോകാം, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഇല്ല. ഇവിടെ ഏതൊരാൾക്കാണെങ്കിലും കാറ് വേണം. അല്ലെങ്കിൽ ഇപ്പൊ തണുപ്പുള്ള സമയത്തൊക്കെ ആണെങ്കിൽ തണുത്ത് വിറച്ച് വെറുതെ നമ്മൾ കഷ്ടപ്പെടും. അങ്ങനെ ഒരു അവസ്ഥയാണ്. ഈ കാറിന് വരുന്ന എക്സ്പെൻസ് അല്ലേ, പെട്രോൾ പെട്രോൾ ചെലവുകളാണെങ്കിലും വണ്ടിയുടെ എക്സ്പെൻസ് ആണെങ്കിലും നിർബന്ധമായിട്ട് നമ്മൾ ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു വലിയ വാഹനങ്ങൾ, വളരെ വില കൂടിയ വാഹനങ്ങളൊക്കെ മേടിച്ചാൽ നമ്മൾ പെടും. അപ്പോൾ ആദ്യമൊക്കെ വരുന്ന ആളുകൾ ചെറിയൊരു വാഹനം എടുത്ത് ഉപയോഗിക്കാൻ പഠിക്കുക. അപ്പോൾ അതിനാണെങ്കിലും നമ്മൾ ഫിനാൻസ് ഇട്ട് മേടിച്ച് കഴിഞ്ഞാൽ നല്ലൊരു പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിന് വരുന്ന ചെലവുകൾ എന്ന് പറയുന്നത് ഏറ്റവും കൂടിയതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അവിടുത്തെ വാറണ്ട് ഓഫ് ഫിറ്റ്നസ്സും അതുപോലെ Insurance, fuel cost, service cost, ഇതെല്ലാം ഉൾപ്പെടെ ഏകദേശം ഒരു പതിനായിരം ഡോളർ ഒരു ഫാമിലിക്ക് ഒരു വർഷം ചെലവുണ്ട്. ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യം. നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത കുറച്ച് എക്സ്പെൻസുകളുണ്ടല്ലേ. ഇവിടുത്തെ ഓണമായി, ക്രിസ്മസ് ആയി, പള്ളിയിലെ പരിപാടിയായി, എല്ലാം കൂടി മറ്റ് അലത്ത കുലത്ത് എല്ലാം കൂടി നമ്മൾ ചെലവാക്കേണ്ടി വരും. അങ്ങനെ അതും എല്ലാവരും കൂടി നമുക്ക് ഏകദേശം ഒരു അയ്യായിരം ഡോളർ ഒരു വർഷം ഏറ്റവും കുറഞ്ഞതാട്ടോ, അതും ചെലവുണ്ട്. അപ്പോൾ ആകെ നമുക്ക് വരുന്ന ചെലവെന്ന് പറയുന്നത് ഏകദേശം ഹസ്ബൻഡ് ആൻഡ് വൈഫിന് കൂടി ഈ ഓസ്ട്രേലിയയിലോ ന്യൂസിലൻഡിലോ കിട്ടുന്ന ആകെ ഒരു hundred and thirty K dollar മാത്രമാണ് ഒരു വർഷം. ഈ കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ഏകദേശം ഒരു എൺപതിനായിരം ഡോളർ നമുക്ക് പെർ ഇയർ ഒഴിവാക്കാൻ പറ്റാത്ത ചെലവുകളുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമ്മളൊരു ഫിനാൻസിട്ട് ഒരു കാറും കൂടി മേടിച്ച് കേമായി ഒന്നും നമ്മുടെ കയ്യിലുണ്ടാവില്ല, ബാങ്കിന് വേണ്ടി ജോലി എടുക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നും ഒരു വീടൊക്കെ മേടിക്കണമെന്ന സ്വപ്നത്തിലേക്ക് പോകുന്ന ആളുകളാണെങ്കിൽ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മാറ്റി വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്കൊരു ഡെപ്പോസിറ്റ് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കൂടുതൽ വലിയ ഒരു വീടൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ, വൺ മില്യൻ്റെ ഒക്കെ വീട് മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിലും പെടും. ഈ ചെലവ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടുന്ന ബാക്കി കാശ് നിങ്ങളുടെ ഈ ലോണിലേക്ക് അടയ്ക്കാൻ തികയത്തില്ല. ഓക്കെ, അതിൽ നിന്നും നല്ലൊരു ഭാഗം ഇൻട്രസ്റ്റിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ലൊരു ഇതിൽ നിന്നും ഒരു ചെറിയ എമൗണ്ട് പെർ ഡേ ഒരു ടെൻ ഡോളറെങ്കിലും മാറ്റി വെച്ച് ശീലിക്കുക. ഓക്കെ, അങ്ങനെ ശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചെലവിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വീടെന്ന സ്വപ്നത്തിലേക്ക് രണ്ടോ മൂന്നോ വർഷം നിങ്ങൾ അങ്ങനെ മാറ്റി വെക്കുമ്പോൾ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് കൂടി മാറ്റി വെക്കുമ്പോൾ ഒരു എമൗണ്ട് ആവും. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എങ്കിലും മിനിമം ഡെപ്പോസിറ്റ് ഇട്ട് കൊടുത്ത് മേടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഓസ്ട്രേലിയയിലെയും ന്യൂസിലാൻഡിലൊക്കെ റിയാലിറ്റി. അപ്പോൾ എങ്ങനെയാ മൂന്ന് വർഷമായിട്ട് ഓസ്ട്രേലിയയിലോ ന്യൂസിലാൻഡിലൊക്കെ വന്ന് ജോലി എടുക്കുന്ന ആളുകളല്ലേ, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ഏകദേശം ഒരു ആയിരം ദിവസത്തിന് മുകളിൽ നിങ്ങൾ താമസിച്ചിട്ടുണ്ട് ഇവിടെ. ഏകദേശം ഒരു ദിവസം പത്ത് ഡോളർ വെച്ച് മാറ്റി വെച്ചിരുന്നെങ്കിൽ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് കൂടി മാറ്റി വെച്ചിരുന്നു, അപ്പോൾ വീടെന്ന സ്വപ്നത്തിലേക്ക് ഏകദേശം ഒരു ടെൻ തൗസൻഡ് ഡോളർ മാറ്റി വെച്ചേനെ. അത് രണ്ടുപേര് കൂടെയാണെങ്കിൽ ട്വന്റി തൗസൻഡ് ഡോളർ നിങ്ങൾക്ക് ഇപ്പോൾ ചുമ്മാ മാ- മാറിയിരുന്നേനെ കേട്ടോ. ഇന്ന് മുതൽ ശീലിക്കുക, ഒരു ടെൻ ഡോളറെങ്കിലും വെച്ച് വീടെന്ന സ്വപ്നത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ കൺഗ്രാറ്റുലേഷൻസ്. എത്രയും പെട്ടെന്ന് നിങ്ങളെ വീടെന്ന ഒരു സ്വപ്നത്തിലേക്ക്, റിയാലിറ്റിയിലേക്ക് സേവിങ് എന്നൊരു ഹാബിറ്റ് ഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ ആശംസകളും. Congratulations, all the best.